നമസ്കാരം. ഇന്ത്യയിൽ YouTube premium subscription നിരക്കുകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഗൂഗിൾ ഇപ്പോൾ. പ്ലാനുകളിൽ 58% വരെ വിലവർധനയോടെയാണ് സ്റ്റുഡന്റ്, ഇൻഡിവിജ്വൽ, ഫാമിലി പ്ലാനുകളുടെ വിലകൾ വർദ്ധിച്ചത്. പുതിയ വിലകൾ ഇതിനകം തന്നെ പ്രാബല്യത്തിലുണ്ട്. സബ്സ്ക്രിപ്ഷൻ തുടരാൻ ഉപയോക്താവിന് പുതിയ വിലകൾ അംഗീകരിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ വിലക്കയറ്റത്തെക്കുറിച്ച് നിലവിലുള്ള ഉപയോക്താക്കൾക്ക് youtube ഇമെയിലുകൾ അയക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ ഈ തീരുമാനങ്ങൾ നിസ്സാരമായി എടുക്കുന്നില്ല. ഈ അപ്ഡേറ്റ് ഞങ്ങളെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. നിങ്ങൾ യൂട്യൂബിൽ കാണുന്ന ക്രിയേറ്റേഴ്സിന്റെയും കലാകാരന്മാരുടെയും പ്രീമിയമായി കണക്കാക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു എന്നാണ് youtube പറയുന്നത്. youtube പ്രീമിയത്തിന്റെ പ്രതിമാസ സ്റ്റുഡന്റ് പ്ലാൻ 12.6% വിലവർധനയോടെ 79 രൂപയിൽ നിന്ന് 89 രൂപയായും ഇൻഡിവിജ്വൽ പ്രതിമാസ പ്ലാൻ 15% വിലവർധനയോടെ 129 രൂപയിൽ നിന്ന് 149 രൂപയായും ഉയർന്നിട്ടുണ്ട്. പ്രതിമാസ ഫാമിലി പ്ലാൻ 189 രൂപയിൽ നിന്ന് 299 രൂപയായി കുത്തനെ ഉയർന്നിരിക്കുകയാണ്. അതിപ്പോൾ 58% കൂടുതലാണ്. കൂടാതെ ഒരൊറ്റ സബ്സ്ക്രിപ്ഷനിൽ ഈ പ്ലാൻ 5 അംഗങ്ങൾക്ക് വരെ youtube premium ഉപയോഗിക്കാൻ അനുവദിക്കുന്നുണ്ട്. Individual, monthly, quarterly, annual prepaid പ്ലാനുകൾക്കും ഇപ്പോൾ യഥാക്രമം 159 രൂപ, 459 രൂപ, 1490 രൂപ എന്നിങ്ങനെ വില വർദ്ധിച്ചിട്ടുണ്ട്. ഈ പുതിയ വിലകൾ പുതിയ വരിക്കാർക്ക് മാത്രമല്ല, നിലവിലുള്ള പ്രീമിയം ഉപയോക്താക്കൾക്കും ബാധകമാണ്. YouTube premium subscription പരസ്യമില്ലാത്ത സ്ട്രീമിംഗ്, 1080-ൽ ഉയർന്ന bitrate streaming, offline download, background playback, YouTube മ്യൂസിക്കിൽ പരസ്യമില്ലാത്ത സ്ട്രീമിംഗ് എന്നിവ പോലുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. കൂടാതെ ബാക്ക്ഗ്രൗണ്ട് വീഡിയോ പ്ലേബാക്ക് പോലുള്ള ഫീച്ചറുകളും ലഭിക്കുന്നുണ്ട്. അതായത് വീഡിയോകൾ കാണുന്നതിനും കേൾക്കുന്നതിനും നിങ്ങൾക്ക് youtube സ്ക്രീൻ ഓണാക്കേണ്ടതില്ല. ആൻഡ്രോയിഡ് അല്ലെങ്കിൽ iOS ഉപയോക്താക്കൾക്കുള്ള സ്പോട്ടിഫൈ, ആപ്പിൾ മ്യൂസിക് എന്നിവയ്ക്ക് ഓൾട്ടർനേറ്റീവായി YouTube music access premium subscription unlock ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഡെസ്ക്ടോപ്പിലെ വെബ് പതിപ്പിനും പ്രീമിയം ഓഫർ ബാധകമാണ്. 100 ദശലക്ഷത്തിലധികം വരിക്കാരുടെ ആഗോള ഉപയോക്തൃ അടിത്തറയുള്ള youtube premium ഗൂഗിൾ നൽകുന്ന ഒരു സേവനമാണ്. youtube ആപ്പ് ഒരു ഡൗൺലോഡ് മ്യൂസിക് ഓപ്ഷനും മ്യൂസിക്കിന്റെ വരികൾ സെർച്ച് ചെയ്താൽ പാട്ട് ലഭിക്കുന്നതും തുടങ്ങി മറ്റെല്ലാ തരത്തിലുള്ള അടിസ്ഥാന സവിശേഷതകളും നൽകുന്നുണ്ട്. നിങ്ങൾ ഓഫ്ലൈനിലാണെങ്കിലും യാത്രയിലായിരിക്കുമ്പോഴും പിന്നീട് കാണുന്നതിന് വീഡിയോകൾ ഡൗൺലോഡ് ചെയ്യാനും youtube premium subscription സഹായിക്കും. നേരത്തെ പറഞ്ഞതുപോലെ ബാക്ക്ഗ്രൗണ്ട് പ്ലേ ഓപ്ഷനും ലഭ്യമാണ്. അതിനാൽ മറ്റ് ആപ്പുകൾ ഉപയോഗിക്കുമ്പോഴും സ്ക്രീൻ ലോക്ക് ചെയ്തിരിക്കുമ്പോഴോ നിങ്ങൾക്ക് യൂട്യൂബിൽ ഒരു വീഡിയോ കാണാൻ കഴിയും. യൂട്യൂബിലും അതിൻ്റെ മ്യൂസിക് ആപ്പിലും നിങ്ങൾക്ക് പരസ്യമില്ലാതെ ആസ്വദിക്കാം.